ചെറുപ്പക്കാരായ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് നേരിട്ട് സംഭവിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഭൂരിപക്ഷം ആളുകളും നന്നായിട്ട് ജിമ്മിൽ പോകുന്നവരാണ്, പുകവലിക്കാത്തവരാണ്, ഭക്ഷണത്തിൽ ചിട്ടകളുള്ളവരാണ്, കൊളസ്ട്രോൾ ഇല്ലാത്തവരാണ്. പലപ്പോഴും പലരും ഇതിനെ കോവിഡിന്റെ വാക്സിനുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാറുണ്ട്. ചെറുപ്പക്കാരുടെ രക്തധമനികളിൽ നീർക്കെട്ട് വരുന്നതും അത് പ്ലാക്കായിട്ട് മാറുന്നതും അറ്റാക്കിലേക്ക് നയിക്കുന്നതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാരണങ്ങൾ കൊണ്ടാണ്. രക്തധമനികളിലെ വിട്ടുമാറാത്ത നീർക്കെട്ട്, ക്രോണിക് ഇൻഫ്ലമേഷൻ, അതിന്റെ മൂലകാരണം എന്താണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ പലപ്പോഴും ഇതുപോലുള്ള ഹൃദയാഘാതങ്ങൾ നമുക്ക് തടയാൻ സാധിക്കും. പൂർണ്ണ ആരോഗ്യവും വിദ്യാഭ്യാസവുമുള്ള ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന മൂന്ന് ശീലങ്ങൾ അവർ പോലും അറിയാതെ രക്തധമനികളിൽ നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് എക്സർസൈസ് ആണ്. കഠിനമായ രീതിയിൽ എക്സർസൈസ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇതിനെ നമ്മൾ ഹൈ ഇന്റൻസിറ്റി എക്സർസൈസ് എന്ന് പറയും. ഈ എക്സർസൈസ് ഒരു റിക്കവറി ടൈം കൊടുക്കാത്ത രീതിയിൽ ആഴ്ചയിൽ അഞ്ച് മണിക്കൂറോ അതിലധികമോ ചെയ്യുകയാണെങ്കിൽ രക്തധമനികളിൽ നീർക്കെട്ടും ക്രോണിക് ഇൻഫ്ലമേഷനും വരാനുള്ള സാധ്യത ഒരുപാട് കൂടുകയാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള വ്യക്തികളിൽ ഹൃദയമിടിപ്പ് താളം തെറ്റുന്ന ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന അസുഖവും സഡൻ കാർഡിയാക് ഡെത്തും ഒരുപാട് കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ ശീലം പല ചെറുപ്പക്കാരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് ഓവറായിട്ട് ജോലി ചെയ്യുന്നത് നല്ലൊരു കാര്യം ആണ് എന്നുള്ളതാണ്. പലപ്പോഴും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും മറ്റും രാത്രി സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള നല്ല വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇത് കാരണം ഇവർക്ക് ക്രോണിക് സ്ലീപ്പ് ഡിപ്രിവേഷൻ സംഭവിക്കുകയാണ്. ഉറക്കമില്ലായ്മ ഉറക്കമില്ലായ്മ എന്ന സാഹചര്യം ശരീരത്തിനകത്ത് ഹോർമോണുകളുടെ ഒരു കുത്തൊഴുക്കുണ്ടാക്കുകയാണ്. ഉയർന്നു നിൽക്കുന്ന കോർട്ടിസോൾ ഹോർമോൺ രക്തധമനികളിൽ വിട്ടുമാറാത്ത നീർക്കെട്ടുണ്ടാക്കുകയാണ്. ഇത് പതുക്കെ ഹൃദയത്തിനെ ബാധിക്കുകയാണ്. സ്ഥിരമായിട്ട് ഉറക്കം കിട്ടാത്ത ചെറുപ്പക്കാരിൽ പലരുടെയും ഹൃദയത്തിന്റെ ആയുസ് പത്ത് വർഷത്തോളം കുറയുന്നുണ്ട് എന്നുള്ളതാണ് പല പഠനങ്ങളും കാണിക്കുന്നത്. മൂന്നാമത്തെ പ്രശ്നം നമ്മളെല്ലാവരുടെയും കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നിന്നും വരുന്ന ചില കാര്യങ്ങളാണ്. മൊബൈൽ ഫോണിന്റെ റേഡിയേഷൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഡിജിറ്റൽ സ്ട്രെസ് എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയും ജോലി സംബന്ധമായും മറ്റു കാര്യങ്ങളുമായും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ചില സ്ട്രെസ്സുകൾ, ഇത് സ്ഥിരമായിട്ട് തുടരുകയാണെങ്കിൽ ശരീരത്തിനകത്ത് നിരന്തരമായിട്ടുള്ള ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് റെസ്പോൺസ് നടക്കുകയാണ്. ഹോർമോണുകളുടെ മറ്റൊരു രീതിയിലുള്ള കുത്തൊഴുക്ക്, ഇത് പലപ്പോഴും മൈക്രോ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്. രക്തധമനികൾക്കകത്ത് ബ്ലോക്കിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇനി ഞാൻ മുൻപേ പറഞ്ഞ ഈ മൂന്ന് കാരണങ്ങളും പലപ്പോഴും ഒരേ വ്യക്തിയിൽ ഉണ്ടാവാറുണ്ട്. ഉറക്കമില്ലാത്തൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പലപ്പോഴും ഹൈ ഇന്റൻസിറ്റി എക്സർസൈസിലേക്ക് നീങ്ങുകയാണ് അയാളുടെ സ്ട്രെസ് കുറയ്ക്കാൻ. അതേ വ്യക്തി തന്നെ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിന് മുമ്പിലും മൊബൈലിന് മുമ്പിലും ഡിജിറ്റൽ സ്ട്രെസ്സും അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ രക്തധമനികൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തുകയാണ്. ഇതിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ പലരും ആരോഗ്യപരമായ ശീലങ്ങൾ എന്ന് ധരിക്കുന്ന എക്സർസൈസും അതുപോലെ തന്നെ പ്രൊഡക്റ്റീവായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതും സോഷ്യൽ നെറ്റ്വർക്കിങ്ങും ഇതൊക്കെ തന്നെയാണ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ശരീരത്തിനകത്ത് ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചേ മതിയാവും.